ചെറിയ വെട്ട് കഷ്ണം തുണി വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നെക്ക്, അതായത് നമ്മൾ ക്രോസ് പീസൊക്കെ വെച്ചിട്ട് നെക്ക് തയ്ക്കാറില്ലേ? അപ്പോൾ ഇതുപോലത്തെ ചെറിയ പീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഭയങ്കര സംശയമായിരിക്കും, ഇതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടുമോ, കുഞ്ഞി കുഞ്ഞി പീസസ് ആയിരിക്കത്തില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഞാനപ്പോൾ ഇതുപോലത്തെ വെട്ടുകഷ്ണം തുണിയാണ്, നമുക്ക് സൈഡിൽ നിന്ന് കിട്ടിയ തുണിയാണ്. ഇത് വെച്ചിട്ട് എനിക്ക് ക്രോസ് പീസ് വേണം. പക്ഷെ വളരെ ചെറിയ ക്രോസ് പീസേ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഒത്തിരി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ജോയിൻ ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പീസാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ആദ്യമേ നമ്മൾക്ക് ഇതിനെ ഇങ്ങനെ അത്യാവശ്യം രണ്ട് കഷ്ണങ്ങൾ ഇങ്ങനെ കൂടെ ആക്കിയെടുക്കാം. എന്നിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് പതിച്ചടിക്കുക. അപ്പോൾ നമ്മൾക്ക് ഇത്രയും വലിയ കഷ്ണമാവും. ഇനി ഈസി ആയിട്ട് നമ്മൾക്ക് എത്ര ക്രോസ് പീസ് വേണമെങ്കിലും വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഇതൊന്ന് തയ്ച്ചിട്ട് വരട്ടെ. ഇതുപോലെ ഇങ്ങനെ നമ്മളൊരു വലിയ കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈസി ആയിട്ട് ക്രോസ് പീസ് നമുക്ക് നല്ല വലിയ ക്രോസ് പീസ് തന്നെ ഇതാ ഈ ഭാഗത്ത് നിന്ന് ഞാനൊരു പെൻസിലാണ് എടുത്തിരിക്കുന്നത്. കാര്യം ചോക്കിനാണ് വരക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ നല്ല ഷാർപ്പായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലൊരു ലൈൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത്രയും വീതി മതി. ഇതിപ്പോൾ എനിക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ എടുക്കേണ്ടതുണ്ട്, അധികം വീതി വേണ്ട. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് കണ്ടോ, നല്ല നീളമുള്ള പീസ് നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് തയ്ക്കുമ്പോൾ ക്രോസ് പീസിൻ്റെ ആവശ്യം കൂടുതലായിട്ട് വരുന്നെങ്കിൽ ചെറിയ പീസാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്യാം. എന്നിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. രണ്ട് കഷ്ണം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന നെക്കൊന്ന് കാണിച്ചു തരാം. നമുക്ക് ഇവ തമ്മിലൊന്ന് ജോയിൻ ചെയ്യണം. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കുക. ദാ ഇതുപോലെ ഇങ്ങനെ ജോയിന്റ് കൊടുക്കുക. നല്ല വലിയ സ്ട്രിപ്പായിട്ട് നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു നെക്കിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇത് നല്ല വശത്തേക്ക് ഒരു ചെറിയൊരു വീതി കൊടുത്തിട്ടാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു നെക്കിൽ ഈ ഒരു പീസ് കൊണ്ട് തന്നെ ഒന്ന് നെക്കൊന്ന് ചെയ്യാൻ പോവുക. നമ്മൾ ഈ ഒരു നെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, കുർത്തിയാണെങ്കിലും നൈറ്റി ആണെങ്കിലും ചെയ്യുമ്പോൾ നെക്കൊന്ന് കട്ട് ചെയ്ത് റൗണ്ട് നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തു ഉൾവശം വെക്കുക. ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് കാലിഞ്ചിൽ ഇതൊന്ന് തയ്ക്കുക കേട്ടോ. വെച്ച് കൊടുക്കുമ്പോണ്ടല്ലോ കുറച്ചിങ്ങനെ മുകളിലേക്ക് ഏറ്റി വെക്കുക. നമ്മൾക്ക് ഇവിടെ എന്നാലേ ഇത് സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാലിഞ്ച് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വളച്ച് വളച്ച് ക്രോസ് പീസ് ആണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ദാ ഇങ്ങനെ അങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചൊന്ന് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശം എടുക്കുക കേട്ടോ. ദാ നല്ല വശം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ല വശം എടുത്തിട്ട് നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത ഈ കുഞ്ഞു പീസില്ലേ, അതിങ്ങനെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കാം. അതായത് ഈ ഒരു ക്രോസ് പീസിൻ്റെ മീതേക്ക് വെച്ചിട്ടൊന്ന് പതിച്ച് അടിച്ചു കൊടുക്കുക.
ഇതുപോലെ ഇങ്ങനെ പതിച്ച് തയ്ച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് നല്ല വശത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒന്ന് മടക്കി വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ <coughs> വീതി എത്ര ഇഞ്ചാണോ വേണ്ടത് അതനുസരിച്ച് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് വീതി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, എന്നാലേ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഈ ഒരു പാറ്റേൺ തമ്മിൽ ചേരുള്ളൂ. ഒട്ടും വീതി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് കാണാൻ അത്ര വലിയ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വീതി ഇതിന് വേണം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചെയ്യാം. ഒരേ ലെവല് വരുത്തിക്കാനാണ് ഒരു പാട്. അതൊന്ന് കറക്റ്റ് നോക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അവിടെ അവിടെ വേറെ വേറെ ലെവലായി പോകും. ക്രോസ് പീസ് വെച്ച് തയ്ച്ചപ്പോൾ നമ്മൾക്ക് നെക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിന് നമ്മൾക്ക് ഇതുപോലെ എത്ര വേണമെങ്കിലും വൈഡാക്കി വെക്കാം. എനിക്കിത് ഒതുങ്ങിയ കഴുത്തായിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് കഴുത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ നല്ല എന്താ പറയുക ശക്തിയായിട്ട് ഇതൊന്ന് അയൺ ചെയ്യണം, എന്നാൽ മാത്രമേ കഴുത്ത് ഇത്ര ഭംഗിയായിട്ട് കിട്ടുള്ളൂ. അതെങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. നല്ല പ്രസ്സായിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് എടുക്കുവാണെങ്കിൽ ഇതാ നെക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കിട്ടും. നമ്മൾ ഏതളവിലാണോ ചെയ്തത് ആ അളവിലേക്ക് നമ്മൾക്കിങ്ങനെ കിട്ടും. ആ ഒരു ഭാഗമൊക്കെ കറക്റ്റ് താഴ്ന്ന് നല്ല ഭംഗിയായിട്ട് അയൺ ചെയ്യാതെ ഇങ്ങനെ കിട്ടില്ല കേട്ടോ. ക്രോസ് പീസ് വെച്ച് തയ്ക്കുമ്പോൾ ഇങ്ങനെയാണ്. നമ്മളൊരു സ്ട്രേറ്റ് പീസ് വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. പക്ഷെ ക്രോസ് പീസ് വെച്ച് പൈപ്പിംഗ് ഒക്കെ ഇതുപോലെ കൊടുക്കുവാണെങ്കിൽ നമ്മളിതൊന്ന് അയൺ ചെയ്യണം. അപ്പോൾ ദാ ഇവിടെ ഇത്രയും ഭാഗം ഉള്ളിലേക്ക് നമ്മൾക്ക് ഷോൾഡറായിട്ട് പോവുകയും ചെയ്യും. അതുപോലെ ഇവിടെയും ഇങ്ങനെ പോകും. ഇനി ഇത് ചുളുങ്ങി പോകത്തില്ല. അയൺ ചെയ്ത് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തുണിയുടെ അലൈൻമെന്റ് അങ്ങോട്ട് മാറി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പതിഞ്ഞിങ്ങനെ ഇനിയിപ്പോൾ എത്ര വാഷ് ചെയ്താലും ആ ഒരു ആദ്യം വന്ന ആ ഒരു ചുളിവ് വരില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞു കഷ്ണം തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് നെക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കഷ്ണങ്ങളാണെങ്കിൽ അത് ജോയിൻ ചെയ്യാതെ ആദ്യമേ ഈ രണ്ട് കഷ്ണം തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നല്ല വലിയ ക്രോസ് പീസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ ഒരു നെക്ക് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നും കാണിച്ചു തന്നു. ക്രോസ് പീസ് ജോയിൻ ചെയ്യാതെ നമ്മൾക്ക് വലിയ ക്രോസ് പീസ് എങ്ങനെ എടുക്കാമെന്നും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നു കേട്ടോ.